പഴയങ്ങാടിയിൽ അമ്മ പുഴയിലെറിഞ്ഞ മൂന്ന് വയസ്സുകാരനായി ഇന്നും തിരച്ചിൽ തുടരും. ഭർതൃപീഡനം ആരോപിച്ചാണ് പഴയങ്ങാടി വെങ്ങര സ്വദേശി റീമ മകനുമായി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. കുഞ്ഞുമായി പുഴയിൽ ചാടിയ റീമയുടെ മൃതദേഹം ഇന്നലെ കണ്ടെത്തി. അർജുൻ കല്യാണി ചേരുന്നു. അർജുൻ, അമ്മയെ കണ്ടെത്തിയിട്ടുള്ളൂ, കുഞ്ഞിനെ കണ്ടെത്തിയിട്ടില്ല. തിരച്ചിലിപ്പോൾ എങ്ങനെ തുടരും, എപ്പോൾ തുടങ്ങും?
റോഷ്നി, ഇന്നലെ രാത്രി തന്നെ നാട്ടുകാരുടെ നേതൃത്വത്തിലുള്ള തിരച്ചിൽ ഈ പറയുന്ന ചെമ്പല്ലിക്കുണ്ട് പാലത്തിന് താഴെയും പുഴയിലുമൊക്കെയായി നടന്നിരുന്നു. ഫയർഫോഴ്സ് ഇന്നലെ വൈകുന്നേരത്തോടു കൂടി തിരച്ചിൽ അവസാനിപ്പിച്ചുവെങ്കിലും ഈ മത്സ്യത്തൊഴിലാളികളും നാട്ടുകാരുമൊക്കെയാണ് ഇന്നലെ രാത്രിയിലും തിരച്ചിൽ നടത്തിയത്. രാവിലെ തന്നെ ഫയർഫോഴ്സ് സംഘമെത്തി സ്കൂബ ടീം ഉൾപ്പെടെ വീണ്ടും തിരച്ചിൽ നടത്തുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അതിനാവശ്യമായിട്ടുള്ള രീതിയിലുള്ള ഇടപെടലുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള തീരുമാനമാണ് ഇന്നലെ ഈ തിരച്ചിൽ താൽക്കാലികമായി അവസാനിക്കുമ്പോൾ പോലും ഫയർഫോഴ്സ് സ്വീകരിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഭർതൃപീഡനമാണ് ഈ പറയുന്ന രീതിയിൽ റീമ ആത്മഹത്യക്ക് ആത്മഹത്യ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്നുള്ളതാണ് കുടുംബം ഉൾപ്പെടെ ഇന്നലെ ആരോപിച്ചിരുന്നത്. ഇന്നലെ വനിതാ കമ്മീഷൻ സ്വമേധയാ ഈ വിഷയത്തിൽ കേസെടുക്കുകയും പോലീസിനോട് റിപ്പോർട്ട് തേടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പോലീസും ഇത്തരത്തിൽ ഈ പറയുന്ന ഭർത്താവിനെതിരെയും ഭർത്താവിൻ്റെ അമ്മയ്ക്കെതിരെയും ഒക്കെ നടപടി സ്വീകരിക്കുമെന്നുള്ള കാര്യം പറയുമെങ്കിൽ പറയുന്നുണ്ട് എങ്കിൽ കൂടിയും ആദ്യഘട്ടത്തിൽ ഒരുപക്ഷെ ഇവരുടെ മൊഴിയൊക്കെ രേഖപ്പെടുത്തിയതിന് ശേഷം, അതായത് റീമയുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ മൊഴി രേഖപ്പെടുത്തിയതിന് ശേഷം മാത്രമായിരിക്കും അത്തരമൊരു നടപടിയിലേക്ക് കടക്കുക. നിലവിലിപ്പോൾ കേസെടുത്തിരിക്കുന്നത് അസ്വാഭാവിക മരണത്തിനാണ്. ആ കേസിന്റെ ഭാഗമായി ഈ പറയുന്ന ഭർത്തൃമാതാവിനെയും ഭർത്താവിനെയും ഒക്കെ പ്രതി ചേർക്കുന്ന നടപടിയായിരിക്കും പോലീസ് സ്വീകരിക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ അത് ഈ റീമയുടെ അച്ഛൻ്റെയും അമ്മയുടെയും മൊഴി രേഖപ്പെടുത്തിയതിന് ശേഷം മാത്രമായിരിക്കും എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുന്നുണ്ട്. നിലവിലെന്തായാലും ഈ പറയുന്ന അച്ഛൻ്റെയും അമ്മയുടെയും ഒന്നും മൊഴി രേഖപ്പെടുത്തിയിട്ടുമില്ല. എന്തായാലും ദാരുണമായിട്ടുള്ളൊരു സംഭവമാണ്. ഈ കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ ഇന്നും തുടരുമെന്നുള്ളതാണ്. ഇന്നലെ രാവിലെയോടുകൂടി തന്നെയാണ് ഇതിപ്പോൾ ഏകദേശം മുപ്പത് മണിക്കൂറോളം കഴിയുകയാണ് ഈ പറയുന്ന അപകടം നടന്നതിന് ശേഷം, ആത്മഹത്യ നടന്നതിന് ശേഷം മുപ്പത് മണിക്കൂർ പിന്നിടുകയാണ്. അപ്പോൾ ഇന്ന് തിരച്ചിൽ കുഞ്ഞിൻ്റെ കുഞ്ഞിനെ കണ്ടെത്താൻ വേണ്ടി കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷ ഫയർഫോഴ്സ് പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള സങ്കടമുളവാക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഭർത്താവിൻ്റെ പീഡനം കൊണ്ട്, ഭർത്തൃ വീട്ടിൽ നിന്നുള്ള പീഡനം കൊണ്ട് ഒരു കുടുംബം അല്ലെങ്കിൽ ഒരമ്മയും മൂന്ന് വയസ്സുള്ള ഒരു കുഞ്ഞും ആത്മഹത്യ ചെയ്യുക എന്നുള്ളത്. അമ്മയുടെ ശരീരത്തോട് ചേർത്ത് ഈ കുട്ടിയെ കെട്ടിവെച്ചതിന് ശേഷമാണ് ഈ പുഴയിലേക്ക് ചാടിയത്. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു മത്സ്യത്തൊഴിലാളിയാണ് ഈ സംഭവം കാണുന്നത്. അവർ ഈ പാലത്തിന് നടുവിലൂടെ ഈ റീമയും അതുപോലെ തന്നെ കുഞ്ഞുമൊക്കെ നടന്ന് വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അത് തടയാൻ വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ അവരെ ഈ ചാടുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം അവരുടെ ഭാഗത്തുനിന്നുണ്ടായി. പക്ഷേ അവർ അത് കൂട്ടാക്കാതെ വളരെ പെട്ടെന്ന് തന്നെ പുഴയിലേക്ക് ചാടുകയായിരുന്നു. പക്ഷെ പിന്നീട് അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി കഴിഞ്ഞില്ല. എന്തായാലും വലിയ സങ്കടമുണ്ടാക്കുന്ന കാര്യമാണ്. വിപഞ്ചിക, അതുല്യ, റീമ ഇതൊക്കെ ഇത്തരം ഭർത്തൃപീഡനങ്ങളുടെയും ഭർത്തൃ വീട്ടിൽ നേരിടേണ്ടി വരുന്ന മാനസികമായിട്ടും ശാരീരികമായിട്ടുമൊക്കെ നേരിടേണ്ടി വന്ന പീഡനങ്ങളുടെ ഇര കൂടിയായി മാറുകയാണ്.
അതീവ സങ്കടകരമായ സാഹചര്യം കൂടിയാണ് കണ്ണൂരിൽ അല്ലെങ്കിൽ ഈ പറയുന്ന ചെമ്പല്ലിക്കുണ്ടിൽ റീമയുടെ വീട്ടിൽ ഇന്നലെ നമ്മൾ പോയപ്പോൾ പോലും അത്തരത്തിൽ അതീവ സങ്കടകരമായ അവസ്ഥയിലാണ് ആ കുടുംബം ഇപ്പോഴും ഉള്ളത്. റോഷ്നി.
തീർച്ചയായും അർജുൻ, മറ്റൊന്ന് കണ്ണൂരിൽ ഇപ്പോൾ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നു അല്ലേ?
തീർച്ചയായിട്ടും ഇടവിട്ടിടവിട്ടിട്ടുള്ള മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. നമുക്കിപ്പോൾ തന്നെ ദൃശ്യങ്ങളിൽ കാണാൻ വേണ്ടി കഴിയും, മഴ പെയ്യുന്നുണ്ട് രാവിലെ മുതൽ തന്നെ. ഇന്നലെ ഈ കൊട്ടിയൂർ പാൽച്ചുരം റോഡിൽ വലിയ മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അതുവഴിയുള്ള ഗതാഗതം ജില്ലാ കളക്ടർ പൂർണ്ണമായും തന്നെ നിരോധിക്കുന്ന സാഹചര്യമുണ്ട്. കണ്ണൂരിൽ നിന്നും വയനാട്ടിലേക്കുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പാതയാണ്, ചുരം പാതയാണ്. വലിയ പാറക്കഷ്ണങ്ങളൊക്കെയാണ് ഇടിഞ്ഞ് താഴേക്ക് വീണത്. എന്തായാലും മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ വലിയ ശക്തമായ മഴയാണെന്ന് പറയാൻ വേണ്ടി കഴിയില്ല. ഒരു സാമാന്യം നല്ല മഴ തന്നെ, പക്ഷേ അത് അതീവ ശക്തിയുള്ള ഒരു മഴയാണ് എന്ന് പറയാൻ കഴിയില്ല.
ശരി,
റോഷ്നി.
ഓക്കെ, അർജുൻ കല്യാടാണ് കണ്ണൂരിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.